ചില സമയത്ത് നമ്മൾ ഇൻസൾട്ടഡ് ആയി പോകും പലയിടങ്ങളിലും. നാം എപ്പോഴും ഓർക്കുക, നാം ഇൻസൾട്ടഡായി വരുമ്പോൾ നാം അതിൽ നിന്ന് ചില കാര്യങ്ങൾ റിയലൈസ് ചെയ്യും എന്നുള്ളതാണ്. നമുക്കത് വേദന ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇൻസൾട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാക്കുമ്പോൾ അത് നമുക്കൊരു പ്രതിരോധമായി പിന്നീടുള്ള ഇൻസൾട്ടിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു ആൻറ്റിബോഡി നമ്മിൽ നിർമ്മിക്കപ്പെടുന്നു. ഈ ഈ ഇൻസൾട്ടിങ്ങിൽ നിന്നും നാം, ആ വേദനയിൽ നിന്നും നാം കരകയറുമ്പോൾ നാം കുറേയും കൂടെ കറേജിയസ് ആയിട്ട് മാറുന്നതും നമുക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. And therefore your develop. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഡെവലപ്പ് ചെയ്യാൻ ചില സമയത്തുള്ള ഇൻസൾട്ടുകൾ വളരെ മികച്ചതായിട്ട് തീരും. Sometimes when you are insulted, the pain causes you to improve yourself. അപ്പോൾ ഉണ്ടാകുന്ന വേദന നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. And therefore you develop. ആ വേദനയിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നു, ശക്തനായി, പൂർവാധികം പൂർവാധികം ശക്തനായി. അപ്പോൾ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുമ്പോൾ വിഷമിക്കാതിരിക്കുക. ആ ഇൻസൾട്ടിൽ നിന്ന് നാം ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മാത്രമല്ല, ഇൻസൾട്ട് ചെയ്യപ്പെടുമ്പോൾ നമ്മിൽ ഉണ്ടാകുന്ന ഒരു ആൻറ്റിബോഡി നമ്മളെ കൂടുതൽ കറേജിയസ് ആക്കും. ഡിഫൻസ് മെക്കാനിസം വർക്ക് ചെയ്യും, നമ്മുടെ ഉള്ളിലുള്ള എനർജി ഡിഫൻസ് വർക്ക് ചെയ്യും. So and therefore you develop. അവിടെ നിങ്ങൾക്ക് വളർച്ച തുടങ്ങുകയാണെന്ന് തിരിച്ചറിയുക. Frequent anger brings bad luck. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ദേഷ്യപ്പെടുകയാണെങ്കിൽ, ദേഷ്യം നമ്മുടെ ഉള്ളിൽ ജനിക്കുകയാണെങ്കിൽ നമുക്ക് ബാഡ് ലക്ക് വരും. ഒട്ടനവധി കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. ഈ ചീത്ത ഊർജം നമ്മിൽ നിന്ന് റിജക്റ്റ് ചെയ്യപ്പെടും, നമ്മുടെ ഓറ, നമ്മുടെ ചക്രകൾ അതിനെ ഇറാഡിക്കേറ്റ് ചെയ്ത് കളയും. പക്ഷെ അത് അതിനേക്കാൾ കൂടുതൽ പുറമെ നിന്നിരുന്ന ചില എനർജി ബീയിങ്ങുകളായിട്ട് കൂട്ടുകൂടി അത് വീണ്ടും ഉള്ളിൽ കയറി ശക്തി ആർജിക്കുകയും നമ്മുടെ ജീവിതത്തെ കീഴ്മേൽ മറിക്കാൻ ഈ ആങ്കറിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ ബാഡ് ലക്കുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ minimize your anger, use your head, use your intelligence, use your intelligent evaluation, all all the things. Minimi ദേഷ്യം നിങ്ങൾ മിനിമൈസ് ചെയ്യേണ്ടതുണ്ട്. The purpose is not to suppress. നമ്മുടെ നമ്മുടെ ലക്ഷ്യം അതിനെ സപ്രസ് ചെയ്യല്ല. നമ്മുടെ ഒരു പർപ്പസിനെ സപ്രസ് ചെയ്യാതെ, സപ്രസ് ഇമോഷനായിട്ട് കണക്ട് ചെയ്യാതെ റെഗുലേറ്റ് ചെയ്യുക.
നമുക്ക് നമ്മുടെ വിജ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ദേഷ്യം കുറയ്ക്കേണ്ടതുണ്ട്. ദേഷ്യം നമുക്ക് നന്മകൾ വരുത്തില്ല, അത് ബാഡ് ലക്കുകൾ ഉണ്ടാക്കും. അതൊരു എനർജറ്റിക് ലെവലിൽ പറയും പറയുമ്പോൾ പോലും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ബിഹേവിയർ നമ്മളെല്ലാവരോടും ദേഷ്യപ്പെട്ട് പെരുമാറുമ്പോൾ നമ്മിൽ നിന്ന് എല്ലാവരും അകന്നു പോകുന്നു, അത് ഭൗതിക തലത്തിൽ. അല്ലാതെ തന്നെ വേറെ ഒരു പ്രക്രിയ നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഈ ദേഷ്യത്തിൻ്റെ ഊർജം നമ്മിൽ ഇമോഷൻസിനെ സപ്രസ് ചെയ്തിട്ട് അത് റെഗുലേറ്റ് ചെയ്യാതെ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ വൈറ്റൽ എനർജീസിൻ്റെ കൃത്യമായിട്ട് പ്രവർത്തിക്കാതിരിക്കുകയും നാം ചെയ്യുന്ന കാര്യങ്ങൾ മികവില്ലാത്തതായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ be aware, regulate your anger, regulate your emotions. Bad luck വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവരും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി കരുണയോടും ഫൊർഗിവ്നെസ്സോടും കൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കണം. ചില സമയത്ത് നമ്മൾക്ക് ദേഷ്യം വരും. നാം വളരെ നല്ലതല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കും, ആരെയെങ്കിലും നമ്മൾ വേദനിപ്പിക്കും, അറി മുറിവേൽപ്പിക്കും. ആ മുറിവ് ചിലപ്പോൾ ഉണങ്ങാൻ സമയമെടുക്കും. നമ്മൾ ഓർക്കേണ്ടത്, നാം ഏത് സമയത്തും എന്ത് പറയുമ്പോഴും ഒന്ന് ആ പറയുന്ന വാക്കിൻ്റെ ശക്തി, ആ വാക്കിൻ്റെ അർത്ഥം, ആ നാം ഇമോഷണലായി പറയുന്നതായിരിക്കാം, മറിച്ച് അത് പറയുമ്പോൾ വേറൊരാളിൽ ഉണ്ടാകുന്ന അതിൻ്റെ പ്രതിഫലനത്തെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാകേണ്ടതുണ്ട്. മലിനമായ വാക്കുകൾ ഉപയോഗിച്ച് വെറുപ്പോടുകൂടിയുള്ള നമ്മുടെ സംസാരം മറ്റുള്ളവരെ മുറിപ്പെടുത്തുമ്പോൾ അവിടെ നാം ഒരു ആളെ മുറിവേൽപ്പിച്ചു എന്ന് തന്നെ തിരിച്ചറിയണം. അതുകൊണ്ട് ചെയ്യാൻ എളുപ്പമായിട്ട് ചെയ്യാനുള്ള ഒരു കാര്യമാണ് അദ്ദേഹത്തിനോട് ഫൊർഗീവ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. ഇൻറ്റേർണലി നമുക്ക് നേരിട്ട് ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല, ചിലപ്പോൾ അതിനവസരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അവരോട് മനസ്സിൻ്റെ ഉള്ളിൽ ക്ഷമിക്കാനായിട്ട് പറയുക. നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അഹം ബ്രഹ്മാസ്മി തത്വമസി, അല്ലേ? നമുക്കറിയാലോ, നാം എല്ലാവരുമായിട്ട് ഒരു ആത്മീയമായ ബന്ധമുണ്ട്. പ്രകൃതിയുടെ ഊർജാവസ്ഥയുമായി പ്രകൃതിയുമായുമൊക്കെ നമുക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. നാം എല്ലാ ചരാചരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നാം മനസ്സിൽ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് എന്നോട് ക്ഷമയുണ്ടാക്കണേ, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിന് നല്ലത് മാത്രം ഉണ്ടാക്കട്ടെ, സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ, അദ്ദേഹത്തിന് എന്നും ശാന്തതയും സമാധാനവും അദ്ദേഹത്തിൻ്റെ പു ജീവിതത്തിലെ പുരോഗതികളും അദ്ദേഹത്തിന് അനുഭവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മിൽ ഉള്ളിൽ കയറിക്കൂടിയ ചീത്തയുടെ ഊർജം അത് പുറത്തേക്ക് എലിമിനേറ്റ് ചെയ്യപ്പെടും.
അത് എലിമിനേറ്റ് ചെയ്യപ്പെടാനുള്ള വളരെ എളുപ്പമാർഗമാണ് അവരോട് ആന്തരികമായി ക്ഷമിക്കാനായിട്ട് പറയുക, അവർക്ക് നല്ലതുണ്ടാവാനായിട്ട് ഒരു സെക്കൻഡ് നേരം വേണ്ടി പ്രാർത്ഥിക്കുക. When you get angry with someone and for you are about say something nasty, bless the person, bless for that person. Please forgive me. I am prayer praising you for your good health, wealth, happiness and peace with the blessings of God. അങ്ങനെ മനസ്സിലൊന്ന് വിചാരിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും തീരാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മിൽ കയറിക്കൂടിയിട്ടുള്ള മാലിന്യമായിട്ടുള്ള ഊർജ്ജം നമ്മിൽ നിന്നും പുറപ്പെടുന്നത് പതിന്മടങ്ങായിട്ട് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നുള്ള തത്വം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ പരിശീലിക്കുക. Thank you. നമുക്ക് സ്പിരിച്വലി ഡെവലപ്പ് ചെയ്യാനായി മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കഴിവ് ആദ്യം തന്നെ ആർജിക്കേണ്ടതുണ്ട്. നമുക്ക് ക്ഷമിക്കാനുള്ള കഴിവില്ലെങ്കിൽ നമ്മുടെ ആത്മീയമായ പുരോഗതി പുരോഗതിക്ക് തടസ്സമായിരിക്കും അത്. നാം ആരോടൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് കാണിക്കുന്നു, എവിടെയൊക്കെ നാം ഫൊർഗിവ്നെസ് പ്രാക്ടീസ് ചെയ്യുന്നോ, അവിടെ നമ്മുടെ ആത്മീയമായ പ്രഭാവം ഉയർന്നു വരുന്നത് കാണാം. Accept what they are. ചില ആളുകൾ തെറ്റുകൾ ചെയ്യുമ്പോൾ അവരോട് അത് കറക്റ്റ് ചെയ്യുക, മറിച്ച് അവരോട് ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധ്യമാവുക. ക്ഷമിക്കുന്നതിലൂടെയാണ് നാം ഏറ്റവും കൂടുതലായിട്ട് സ്പിരിച്വൽ ജേണി, സ്പിരിച്വൽ പാത്തിൽ ഒരു അർഹത്തേക്ക് പാത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുക. Your spiritual development depends on your ability to forgive others. That means നാം പുരോഗതിയിലേക്ക് എത്തണമെങ്കിൽ, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ലോകത്തേക്ക് എത്തണമെങ്കിൽ, സമൃദ്ധിയുടെയും ലോകത്തിലേക്ക് എത്തണമെങ്കിൽ നാം മറ്റുള്ളവരോട് ക്ഷമ കാണിക്കാനും ക്ഷമിക്കാനും പഠിക്കേണ്ടതുണ്ട്. Your spiritual developments depends on your ability to forgive others. This is a divine words. നമുക്ക് നമ്മിലെ ഈശ്വരീയ ചൈതന്യത്തെ തിരിച്ചറിയണമെങ്കിൽ ആദ്യം നാം എന്ത് ചെയ്യണം? മറ്റുള്ളവരിലെ ഈശ്വരീയ ചൈതന്യത്തെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം.
എല്ലാ ബീയിങ്ങുകളുടെയും, മനുഷ്യൻ്റെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഒരു ഈശ്വരീയ പ്രഭയുണ്ടെന്നുള്ള കാര്യം തിരിച്ചറിയണം. ആ ജീവൻ നിലനിൽക്കുന്നത്, ആ പ്രവർത്തിക്കാനായിട്ടുള്ള കഴിവ് തരുന്നത്, ചിന്തിക്കാനുള്ള കഴിവ് തരുന്നത്, മനുഷ്യർക്ക് ഓർമ്മിക്കാനും ചിരിക്കാനും ആനന്ദിക്കാനുമുള്ള കഴിവ് തരുന്നത് ഈശ്വരീയമായ പ്രഭയാണ് നമ്മിലുള്ള. അത് നമുക്ക് തിരിച്ചറിയാനായി മറ്റുള്ളവരിലെ ഈശ്വരീയതയെ കണ്ടെത്താനും അതിനെ മനസ്സിലാക്കാനും അതിനെ ബഹുമാനിക്കാനും നാം പഠിക്കേണ്ടതുണ്ട്. ഈശ്വരീയമായ പ്രഭ നമ്മിൽ വന്നു നിറയുന്നത് മനസ്സിലാക്കാനായി നിങ്ങളൊന്ന് കണ്ണടച്ച് ശാന്തമായി നിൽക്കുക. മറ്റുള്ളവരോട് ഫൊർഗിവ് ചെയ്ത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിച്ച്, മറ്റുള്ളവരിലെ ഈശ്വരീയ ചൈതന്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച് നിങ്ങളൊരു ആത്മീയമായ ശാന്തതയിലേക്ക്, നിശബ്ദതയിലേക്ക് നാം ഒന്ന് be aware, still, and stillness will be there, and be aware of your consciousness. ശാന്തമായി നിൽക്കുക ഒരു മിനിറ്റ്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിലെ ഈശ്വരീയ ചൈതന്യത്തെ അവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. മറ്റുള്ളവർ മറ്റുള്ളവരിലെ ഈശ്വരീയ ചൈതന്യത്തെ കാണാൻ ശ്രമിക്കുന്തോറും നമ്മിലെ ഈശ്വരീയ ചൈതന്യം കൂടുതൽ കൂടുതൽ വെളിപ്പെടുന്നതും തെളിഞ്ഞു വരുന്നതും നമുക്ക് കാണാം. If you want to experience the divinity within you, the divinity in others, you find out the divinity in others. Thank. നാം എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പ്രതിബന്ധങ്ങൾ, തുടക്കത്തിൽ ചില പ്രതിബന്ധങ്ങളുണ്ടാവും. ഈ പ്രതിബന്ധങ്ങൾ അത് അതിൻ്റെ സ്ഥായിയ സ്വഭാവമാണെന്നും എന്ത് കാര്യത്തിൻ്റെയും തുടക്കത്തിൽ നാം ആവേശത്തോടു കൂടി ആവേശത്തോടു കൂടി ചെയ്യുമ്പോൾ താൽക്കാലികമായി ഉണ്ടാകുന്ന കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. മറിച്ച് നാം എന്തെങ്കിലും ചെയ്തു തുടങ്ങുമ്പോൾ അവിടെ ചില തടസ്സങ്ങളുണ്ടാവുന്നത് കാണാം. അത് മുന്നോട്ട് പോകാൻ you will be tested tested you will be tested and tested again and again. നിങ്ങൾ ആ പരീ ഈ പ്രകൃതി നിങ്ങളെ ഒന്ന് പരീക്ഷിക്കുന്നതാണെന്ന് തിരിച്ചറിയണം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പുറകോട്ട് പോകാതെ നിങ്ങൾ അതിൽ നിലനിന്ന് അത് ഫോക്കസ്ഡായിട്ട് ചെയ്യുന്നോ എന്ന് ഒരു ഒബ്സർവേറ്റിംഗ് കോൺഷ്യസ്നെസ് ഇവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ അതിലുണ്ടാകുന്ന തടസ്സങ്ങൾ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക, ആ തടസ്സങ്ങളെ നീക്കാനായിട്ട് ശ്രമിക്കുക, അതിനുള്ള സമയം അനുവദിക്കുക, തിരക്ക് പിടിക്കാതിരിക്കുക. നിങ്ങൾക്കതിൻ്റെ സമയം കൃത്യമായി വരുന്നത് വരെ അതിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്കെപ്പോഴും പല തടസ്സങ്ങൾ ഉണ്ടാകും. You will be tested, tested and tested again again. The lesson has been learned. ആ പാഠം പഠിക്കുന്നത് വരെ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരുപാട് പാഠങ്ങൾ നിങ്ങളുടെ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും സഹായിക്കും. അതിൻ്റെ മുകളിൽ കൂടെ ഫ്ലോ ചെയ്യുന്നത് കാണാം വെള്ളം. അതുപോലെ തടസ്സങ്ങളുണ്ടാകുമ്പോൾ ആ സന്ദർഭത്തിനനുസരിച്ച് നാം നമ്മുടെ ഒഴുക്കിൻ്റെ ഗതിയെ നിയന്ത്രിക്കുക. Flow with the situation, situation അനുസരിച്ച് ഫ്ലോ ചെയ്യുക. അപ്പോൾ നമുക്ക് it's a part of life. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഒബ്സ്റ്റാക്കിൾസ്. ജീവിത ലോകത്തിൽ ആർക്കും തടസ്സങ്ങളില്ലാതില്ല. പലപ്പോഴും പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകുന്നു. അത് അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കണ്ട് അതിനനുസരിച്ച് കാര്യങ്ങളെ ക്രമീകരിക്കാനായിട്ട് നാം തയ്യാറാവുക. Obstacles are the part of life, part of our life. You must flow like water. വെള്ളം പോലെ ഒഴുകി പോവുക. ഒന്നിനെയും വെള്ളം ഏതിലെ ആയാലും വഴികളുള്ളിടത്തൊക്കെ അതിന് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. Learn to let go in order to flow with the situation. Thank you. കൊടുങ്കാറ്റുണ്ടായാലേ അതിങ്ങനെ കൺസിക്യൂട്ടീവായിട്ട് അവിടെ നിലനിൽക്കില്ല, അത് മാറിപ്പോകൂലേ. കൊടുങ്കാറ്റുണ്ടായാൽ സ്ഥിരമായിട്ട് നിൽക്കില്ല. കൊടുങ്കാറ്റിന് ശേഷം എന്താ ഉണ്ടാവുക? ശാന്തതയാണ്. അപ്പോൾ ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഒരുപാട് കൊടുങ്കാറ്റുകൾ അഭിമുഖീകരിക്കേണ്ടി വരും. തിരിച്ചറിയുക, അവിടെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കാതിരിക്കുക. കൊടുങ്കാറ്റിന് ശേഷം ശാന്തതയാണെന്നറിയുക. അതുപോലെ പേമാരിയോ ശക്തമായ മഴ പെയ്ത് ജീവിതമാകെ വഴിമുട്ടിപ്പോകുന്ന സമയത്ത് ഓർക്കുക, അത് മാറി വരും. മാറി വന്നതിന് ശേഷം ഗ്രോത്തുകൾ കൂടും, വളർച്ചകളുണ്ടാവും. There is a growth. The storm will exhaust itself after after the storm. The storm will exhaust itself after the storm. There will be a calmness.
After the heavy rain there is a growth. തിരിച്ചറിയേണ്ടതുണ്ട്, ജീവിതത്തിൽ പല കൊടുങ്കാറ്റുകളും മഞ്ഞടിക്കും, അത് മാറിപ്പോകുമെന്ന് തിരിച്ചറിയണം. തോൽവിക്ക് നിന്നു കൊടുക്കരുത്. വീണ്ടും ശാന്തത വരുമെന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോവുക. ശക്തമായി കോൺഫിഡൻസോടുകൂടി, വിശ്വാസത്തോടു കൂടി. ശക്തിയായ പേമാരി പെയ്തു കഴിയുമ്പോൾ, പെയ്യുന്ന സമയത്ത് അതിനെ വെറുപ്പോടുകൂടി നോക്കാതിരിക്കുക. അത് നമ്മുടെ വളർച്ചയ്ക്ക് ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന്, നമുക്ക് വേണ്ട കാര്യങ്ങൾ ഉത്ഭവിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് പേമാരി എന്ന് തിരിച്ചറിയുക. ഇതിൻ്റെ ആന്തരികമായ അർത്ഥം എല്ലാം ഒടുങ്ങും, എല്ലാ വിഷമങ്ങളും എല്ലാ പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നു ചേരും. അത് മാറുമ്പോൾ പിന്നീട് അത് വളരെ കാംനെസ്, വളരെ സന്തോഷമുള്ളൊരു സന്ദർഭത്തിലേക്ക് അത് മാറുന്നത് കാണാം. മാത്രമല്ല, കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് വരുന്നത് കാണാം. പലപ്പോഴും ഇത് കർമ്മ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. തിരിച്ചറിയുക, നിങ്ങൾക്ക് വ്യക്തമായ ശക്തമായ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള മാർഗങ്ങൾ നിറഞ്ഞ് നിറഞ്ഞ് സർവേശ്വരൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിൽ നിന്നും തിരിഞ്ഞോടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you. Namaste.